ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അങ്കമാലി എടക്കുന്നുള്ള ലൂയിസ് ചേട്ടൻ്റെ ഫാമിലാണ്. ഇവിടെ വ്യത്യസ്ത ഇനം ഫലവൃക്ഷ ചെടികളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൂടുതലായിട്ടും റംബൂട്ടാനാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നമ്മൾ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് പാർട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. സെക്കൻഡ് പാർട്ട് കൂടി മിസ് ചെയ്യാതെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ ഒരു ചെറിയ റംബൂട്ടാനാണല്ലോ, നിറയെ കായുണ്ട്.
അതെ,
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്?
മൂന്ന് വർഷമായിട്ടുണ്ട്.
മൂന്ന് വർഷമായിട്ടുള്ളൂ.
മൂന്ന് വർഷം ആവണം.
ആ ആ അപ്പം കഴിഞ്ഞ കൊല്ലം പൂത്തതാണോ?
ഈ കഴിഞ്ഞ കൊല്ലം പൂ പൂത്തില്ല, ആദ്യമായിട്ട് പൂത്തതാ.
അതെ അല്ലേ? അപ്പം ഇത് കഴിഞ്ഞ കൊല്ലം പ്രൂൺ ചെയ്തതായിരുന്നോ?
അത് കഴിഞ്ഞ കൊല്ലം ഫോൺ ചെയ്തതാ, ചെയ്ത് തൈ ചെയ്ത് നിർത്തിയതാ.
പ്രൂൺ ചെയ്ത് ഷേപ്പ് വരുത്തി നിർത്തിയതാ. ആ ആ അപ്പോൾ കായ്ക്കാത്ത മരത്തിനെ നമ്മൾ തലയൊക്കെ കട്ട് ചെയ്ത്
തല കട്ട് ചെയ്ത് ക്ലിയറാക്കി ചെയ്യാം.
ആ ആ ആ
എത്ര വലിപ്പത്തിലാണ് അങ്ങനെ നമ്മൾ ചെയ്തത്?
ചെയ്ത് ഇപ്പോൾ മരത്തിൻ്റെ ഇത് ഇവിടെ ചെയ്ത് ചെയ്യാം, കട്ട് ചെയ്യാം.
ആ ആ ഈ ലെവലിൽ വന്നത് കട്ട് ചെയ്ത് നിർത്തണം.
ഒരു ഇതേ ലെവലിൽ. ഇപ്പം വലിയ മരമാണെങ്കിൽ കൂടുതൽ കട്ട് ചെയ്യാം, ചെറിയ തൈക്കൾ അധികം കട്ട് ചെയ്ത് കളയേണ്ട കാര്യമില്ലല്ലോ.
പോവാ, കളയേണ്ട കാര്യമില്ല. അപ്പോൾ വെച്ചിട്ട് മൂന്നാം കൊല്ലം ഫസ്റ്റ് കായ്ച്ചപ്പോഴേക്കും നമ്മൾക്ക് ഷേപ്പിലും കിട്ടി, കാര്യത്തിലും കുഴപ്പമില്ല.
ഫസ്റ്റ് കായ്ക്കണം, ഷേപ്പിലായി. ആ
ഇതിപ്പോൾ ഇതുപോലെ വളമിടാനുള്ള പരിപാടികളാണ് അല്ലേ?
ഇനി വളവിടാൻ, മഴ പെയ്താൽ വളവിടാനുള്ള പരിപാടിയാണ്.
ആ നിൽക്കുന്നത് avacado.
avacado
ഇവിടെ പല avacado ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉവ്വ്.
ആ, അടിപൊളി ഒരു avacado പ്ലാന്റ്.
അതെ, ഇത് നല്ല താഴെ നിന്ന് തുടങ്ങി നല്ല ശിഖരങ്ങളും കാര്യങ്ങളും ആയിട്ട് വന്നു.
ശിഖരങ്ങൾ ഇത് ഇത് മൂന്ന് വർഷം ആവണം, കായ്ച്ചിട്ടില്ല.
ഇത് എത്ര വർഷമായിട്ടുണ്ട്? മൂന്ന് വർഷമാവണം. കായ്ച്ചിട്ടില്ല.
ഇത് സീഡാണോ എങ്ങനെയാണ്?
ബഡ് ചെയ്ത തൈ മേടിച്ചതാ,
ബഡ് ചെയ്ത തൈയാണ് മേടിച്ചിരിക്കുന്നത് അല്ലേ? ആ
സീഡാണെങ്കിൽ ഇത്ര ഇങ്ങനെ താഴെ വിരിഞ്ഞു വരില്ല.
താഴെ വരില്ല.
ഇത് ആ ആ വലുത്.
സീഡുള്ളത് ആ മുളച്ചത് അവിടെ നിൽക്കണ വലിയ മരമില്ലേ,
ആ
ആ സീഡ്.
ഇതിപ്പോ എത്ര വെറൈറ്റി പ്ലാന്റുകളുണ്ട്?
ഇവിടെ പതിനേഴ് വെറൈറ്റി പ്ലാന്റുകൾ ഇല്ല.
പതിനേഴ് വെറൈറ്റി ഉണ്ട്. അവിടെ ഒരു കൊച്ചു റംബൂട്ടാൻ അത് കായ്ച്ചതാ.
അത് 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 കഴിഞ്ഞുള്ളത് ചെയ്തിങ്ങനെ കാവല. അത് രണ്ടാമത്തെ വർഷമാണത്.
ആ ആ
ദേ ഇവിടെ ഒരു avacado നിപ്പുണ്ടല്ലോ.
ഉവ്വ,
ആ
ഏയ് avacado
അത് സീഡ് മുളപ്പിച്ച avacado
അവിടെ നിപ്പുണ്ട്. അത് സീഡ്.
ഇത് സീഡാ.
ആ അല്ല, ഇതോ?
സീഡ്. ഇത് ബഡ് ചെയ്ത തയ്യ.
അതെ അല്ലേ? ആ
ഇതും avacado.
അതെ.
അതാ avacado.
പിന്നെ റംബൂട്ടാനൊക്കെ അവിടെ ദേ നിറച്ച് പൂവൊക്കെ ആയിട്ട് നിപ്പുണ്ട്.
അബിയു അബിയു
ആ അബിയും ഉണ്ട്.
അബിയുണ്ട്,
ഇത് കായ്ച്ചതായിരിക്കും അല്ലേ?
അബിയു കായ്ച്ചതാ.
ഈ
അതേ mangosteen നിറയെ കായായിട്ട്
mangosteen നമ്മ കായുണ്ട്, mangosteen.
mangosteen നിറച്ച് കായായിട്ട് നിപ്പുണ്ട്.
അവിടെ rambutan പൂത്ത് കാച്ചു നിൽപ്പുണ്ടേ,
ഉവ്വ, അവിടെയുണ്ട് rambutan.
അതെ അതെ. ആ
അതൊക്കെ മൂന്ന് വർഷത്തെ.
അതിലും നിറയെ കായ. ആ ആ
ഉം
ഞങ്ങൾക്ക് mangosteen പൈസ കിട്ടി ഇന്നലെ.
ഇത് ഇത് പഴുത്ത കളറ്
ആ ഇന്നലെ പ്രതീക്ഷിക്കാത്തോണം അവിടെ ചെന്നപ്പോ രണ്ടെണ്ണം താഴെ.
അതെ അതെ.
എന്തായാലും പറമ്പ് നിറയെ ഫ്രൂട്ട് പ്ലാന്റ്സുകളാണ്.
നിറയെ ഫ്രൂട്ട്സായി.
അവക്കാടോന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് ഇത് avacado.
അവക്കാട എട്ടെണ്ണം എട്ട് മരമുണ്ട്.
avacado.
ആ ഇതായാലും ഇപ്പൊ ഈ അവറേജ് നല്ല വലിപ്പത്തിൽ പോയേക്കണ Rambuttan.
ഉം.
ഇതില് നല്ല പഴുത്ത തുടങ്ങിയതുണ്ട്.
പഴുത്തു തുടങ്ങിയിട്ടുണ്ട് കായ,
ആ അതെ, കളർ മാറി തുടങ്ങി കണ്ട.
അതല്ലേ.
കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്.
ആ,
അത് ഈ കൊല്ലത്തെ കാലാവസ്ഥയുടെയാ.
കാലാവസ്ഥയുടെ
എന്നാ ചില വീടുകളിൽ പൂത്തും നിപ്പുണ്ട്.
അതാ ഇപ്പൊ ഈ വിരിഞ്ഞു വന്ന ഭാഗം ദേ കുഞ്ഞി പൂവായിട്ടുള്ളത്.
അതൊക്കെ വലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും അല്ലേ?
ആ
ഇപ്പം ഈ അടുത്ത് കഴിച്ചിട്ടുള്ള red chamba എനിക്കൊന്നും വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടെ നിന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിച്ചതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മധുരമായിരുന്നു കേട്ടോ. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മിൽക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ സ്റ്റാർ ആപ്പിൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ സ്ഥലമുള്ളവർക്ക് വളർത്താനാണെങ്കിൽ നല്ല തണൽ വൃക്ഷം കൂടിയാണ്. ഇലകൾ നല്ല ഭംഗിയുള്ളൊരു കളറും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ പിങ്ക് നിറമുള്ള dragon fruit. ഇതിപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. പൂമൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്. മിക്കവാറും dragon fruit വെച്ചിട്ടുള്ളവരുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ മൊട്ടുകളൊക്കെ ആയി പൂ വിരിയാറായിട്ടുണ്ടാകും. ചിലരുടെ വീട്ടിൽ ഇത് കായ്ച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് കായ്ച്ചിട്ടില്ലാത്തവർ നല്ല രീതിയിൽ ജൈവ സ്ലറിയൊക്കെ തയ്യാറാക്കി, അതായത് കുറച്ച് തേയില വെള്ളവും അതേപോലെ തന്നെ തൈരൊക്കെ മിക്സ് ചെയ്തിട്ട് ജൈവ സ്ലറി ഉണ്ടാക്കി കൊടുക്കുക. ചിലർ വേറെ പല വളങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഇത് ഞാൻ ഈ പറഞ്ഞത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളങ്ങളാണ്. അപ്പോൾ അതൊന്നും പറ്റാത്തവർക്ക് സ്പ്രേ രൂപത്തിൽ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ കൊടുക്കാവുന്നതാണ്.
ഇത് പൂത്തതാ,
പൂത്തതാ കഴിഞ്ഞ പൂത്ത.
ജബോട്ടിക്കാബ എത്ര വർഷമായി ഇത്?
ഇത് പൊട്ടിക്കാം.
ഇത് മൂന്ന് വർഷമാണ്,
ആ, നല്ല വലിയ പ്ലാന്റ്.
മിറാക്കിള് കായായി നിൽക്കണം.
അതെ അതെ അതെ, പൂവൊക്കെ ഇട്ട്.
ഇത് പുലാസാൻ, പുലാസാൻ ദേ കായായി കണ്ട് മൂന്ന് വർഷമായുള്ളൂ അല്ല.
അതെ,
മൂന്ന് വർഷമായി.
ഇതുണ്ട് പുലാസാനിൽ കായായിട്ടുണ്ട്.
ദേ
പുലാസാൻ കായ്ച്ചു കിട്ടാനായിട്ട് വളരെ പ്രയാസമുള്ള ഒന്നാണ് കേട്ടോ. നോർമലി ഒരു നാലഞ്ച് വർഷം ഒക്കെ കൊണ്ടാണ് ഇത് കായ്ക്കാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പുലാസാൻ. നല്ല ജ്യൂസിയാണ്, അതേപോലെ തന്നെ നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു റംബൂട്ടാനേക്കാളും നല്ല ടേസ്റ്റിയാണെന്ന് തോന്നുന്നു. Rambuttan നല്ലതാണ്, അതിനേക്കാളും ടേസ്റ്റായിട്ട് മധുരമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവരും ഇത് വാങ്ങി നടുന്നുണ്ട്. പക്ഷെ ഇത് കായ്ച്ച് കിട്ടാനായിട്ട് കുറച്ചൊരു പ്രയാസമാണ്. എന്തായാലും ഇവിടെ ഇത് കായ്ച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഒരു മരത്തുമേന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ കായ കഴിഞ്ഞ കൊല്ലം കിട്ടിയായിരുന്നു.
കിട്ടി. ഈ കൊല്ലം ഇപ്പൊ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടാ, അല്ലെങ്കിൽ ഇതൊക്കെ നിറയെ പൂത്ത് കായാവേണ്ടതാ. ഇപ്പൊ ഇവിടെ തളിർത്തു പോയി.
ഇത് അവിടെയൊക്കെ പൂത്ത് കായുണ്ട്. ഇപ്പൊ ഈ
ആ ഒരു മരത്തുമ്പോ തന്നെ ഇപ്പൊ ആ മരത്തിന്റെ ഒക്കെ മോള് ഭാഗത്ത് വേണ്ട കായ
നല്ലോണം കായുണ്ട്. ഇത് നമ്മ രണ്ട് വർഷത്തെ ആ ചെടിയാണ് നിൽക്കുന്ന Rambuttan തൈ വലിയ.
കഴിയണത്. ആ ആ
അത് എത്ര നോട്ടത്ര കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഈ കൊല്ലം പൂത്തേനത്.
കുറഞ്ഞു പോയി. അതെ അതെ,
ഫുള്ളായിട്ട് വെളിവായ സ്ഥലത്ത് അത് നടാവൂ.
നടാവ്.
സൺലൈറ്റ് ശരിക്ക് വേണം. നാൽപ്പത് അടി അകലത്തിൽ നടാം. നമ്മൾ ഈ നാൽപ്പത് അടിയിൽ ചിലവർ പത്തടി പത്തടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് അത് പത്ത് അമ്പത് കിലോ അറുപത് കിലോ കായ.
ഉവ്വ,
ഇത് ഒരു മരത്തുമേന്ന് ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ വരെ കായ
കിട്ടുള്ളൂ. മുന്നൂറ് കിലോ വരെ കിട്ടും. കാരണം അവർക്ക് വിശാലമായിട്ട് വളരാം.
വിശാലം വളരാൻ ഇത് കിട്ടും.
എല്ലാ സ്ഥലത്തും വെയിലും ഒരുപോലെ.
വെയിൽ
അതുപോലെ അബിയും ഒക്കെ കുറച്ചുണ്ട്.
അബി അബിയുണ്ട്, എല്ലാവരും നട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഈ മരത്തിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു പക്ഷേ നമുക്ക് Rambuttan പ്രൂൺ ചെയ്യാനും കാര്യങ്ങളും പറ്റിയില്ല, വലുതായി പോയാലും പ്രോബ്ലം ഒന്നുമില്ല, നിറയെ കായയും കാര്യങ്ങളും കിട്ടും.
കായ പിടിക്കും, കിട്ടും.
ഇപ്പം ഈ ചെടീനെ നമ്മൾ ഉദ്ദേശിക്കണ ഇപ്പം ഇരുന്നൂറ് കിലോ കായ കിട്ടുമെന്ന് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് പറിക്കുമ്പോൾ അത് മുന്നൂറ് കിലോ കായ കിട്ടും.
മുന്നൂറ് കിലോ കായായിട്ട് മാറും.
അതാണ് വലിയ മരത്തിൻ്റെ വ്യത്യാസം.
പ്രത്യേകത
പിന്നെ ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് കൊട പോലെ ആക്കണമെന്നൊക്കെ പറയണതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലയിട്ട് സംരക്ഷിക്കാനും കാര്യത്തിനും എളുപ്പം.
അത് വലയിടാനും നല്ല ഇത്
അതെ, ഇവിടെ ഇപ്പം മരങ്ങൾ വലുതായി അവർ തമ്മിൽ കൂട്ടിമുട്ടി, എന്നാലും വലിയ പ്രോബ്ലം ഒന്നും ഇല്ല.
പ്രോബ്ലം ഇല്ല, കായുണ്ട്, നല്ല സൺലൈറ്റ് ഉണ്ട്.
ആ കായുണ്ട്.
വേറെ ഇടയിലുള്ളതൊക്കെ കളഞ്ഞു
അതെ, ഇനിയിപ്പോൾ ഇതിനെ പ്രൂൺ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പറിക്കണ കൂട്ടത്തിൽ അവരെയും കൊണ്ട് തന്നെ കയറ്റി കട്ട് ചെയ്യിക്കും.
കയറ്റി കട്ട് ചെയ്യും.
അപ്പോൾ അവർ പറിക്കണ കൂട്ടത്തിൽ തന്നെ കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്ത് അവരോട് പറഞ്ഞ് കയറ്റി കട്ട് ചെയ്ത് തരാൻ പറയും.
അതെ, ഇപ്പം കഴിഞ്ഞ കൊല്ലം വാങ്ങിയവർ ഈ കൊല്ലം വന്ന് വീണ്ടും ആ ചോ ആ അതെ അല്ലേ.
വന്നേർന്ന് വന്നേർന്ന് മൂന്ന് പ്രാവശ്യം വന്നേർന്ന് അവർ
അപ്പോൾ അവർക്ക് കഴിഞ്ഞ കൊല്ലം അവരുദ്ദേശിച്ച കൂടുതൽ വരുമാനം.
അവർ പറഞ്ഞ കച്ചവടക്കാർ പറഞ്ഞ അത് നമ്മൾ കഴിഞ്ഞ എല്ലാ കൊല്ലം നമ്മൾ പറിച്ചിന് കൊടുത്തോണ്ടിരുന്നേ, ഇത്
ഉവ്വ ഉവ്വ. പിന്നെ മൊത്തം മുറിഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും അറിയണ്ട.
അറിയണ്ട, അവർ വരയിട്ട് ക്ലിയർ ആയിട്ട്.
ആ
ഈ കൊല്ലം ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് അവർ ചോദിച്ചായിരുന്നു പത്ത് മരം.
ചോദിച്ചു, കഴിഞ്ഞ കൊല്ലം രണ്ട് രൂപയ്ക്ക് കൊടുത്ത് ഈ കൊല്ലം മൂന്ന് രൂപയ്ക്ക്. കഴിഞ്ഞ കൊല്ലത്തെ അത്രയും കായയില്ല, എന്നാലും
കായില്ല,
ടോട്ടൽ എല്ലാവർക്കും കുറവാണല്ലോ. അതുകൊണ്ട്
കുറവാണ് കുറവാണ്.
അതെ
ഇപ്പൊ ഒരുപാട് എൻക്വയറി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് റംബൂട്ടാന്.
ഉവ്വ്. ഇത് പ്രൂൺ ചെയ്യൽ നടക്കില്ല.
നടക്കില്ല.
ഇതിനിപ്പോൾ കൊല്ലത്തിൽ രണ്ട് വളം കൊടുക്കും.
ഉവ്വ ഉവ്വ.
വലിയ മരമായി, ഇനിയിപ്പോൾ വളം അവർ സ്വയം വച്ചെടുക്കാനുള്ള ഇതായി.
ആ വലിച്ച്
ഇനി മഴ തുടങ്ങിക്കഴിഞ്ഞ് ഒന്ന് ചെയ്യും അല്ലേ?
മഴ തുടങ്ങ തുടങ്ങി കഴിഞ്ഞാൽ ഒന്ന് ചെയ്യും. പിന്നെ അടുത്ത ഒക്ടോബറിൽ
ആ
ഒരു വളം.
ലാസ്റ്റ് ചെയ്ത് നിർത്തും.
ആ
അപ്പോഴും ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയും കപ്പലിന് വേപ്പം പിണ്ണാക്കും.
എല്ലുപൊടിയും കപ്പലണ്ടി പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഇട്ട ഒരു കിലോ ലാസ്റ്റ് സെപ്റ്റംബറിൽ ഒരു കിലോ യൂറിയ ഇട്ട് കൊടുക്കും.
ആ ഇത്ര യൂറിയ. ആ ആ
പിന്നെ കൊഴിയാണ്ടിരിക്കാൻ വേണ്ടി ഈ മറ്റേ
മൈക്രോ ന്യൂട്രിയൻ. ആ
മൈക്രോ റിച്ച് അത് ഓരോ കിലോ കൊടുക്കും.
അത് നല്ലതാണ്.
അതോടൊപ്പം തന്നെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് അതും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ പൂവിടൽ സമയത്തും കായ ഉണ്ടാകുന്ന സമയത്തും കായ കൊഴിച്ചിലും പൂവൊഴിച്ചിലും തടയാനായിട്ടും അതേപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന വളങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് എന്ന് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് തരുന്നതാണ്.
ഇപ്പോൾ ആളെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ ചാണകം അടിച്ചിട്ട് ഒരു കൊല്ലം ആ കഴിയുമ്പോഴേക്കും ശരിക്കും പൊടിഞ്ഞ് കാര്യങ്ങളായിട്ടാണ് കിട്ടണേ. ഇപ്പം നമ്മൾ പറമ്പിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകം അടിച്ചിട്ട് പച്ച ചാണകം അടിച്ചിട്ട് വണ്ടിക്ക് അടിക്കും. വണ്ടിക്ക് അടിച്ചിട്ട് ഒരു രണ്ട് മാസം ഒന്നര മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ പ്രീമിയം സ്പ്രേ ചെയ്തിട്ടിരുന്നത്. അപ്പോൾ എൺപത് ടൈപ്പ് ബാക്ടീരിയകളത് ശരിക്കും ഇപ്പം നമ്മൾ കസ്തൂരി മഞ്ഞളും കാര്യങ്ങളൊക്കെ നട്ടിപ്പോൾ ആ ചാണകം എടുത്തു ശരിക്കും പൊടിഞ്ഞ് നല്ല സൂപ്പർ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാം.
ചെടികൾക്ക് പെട്ടെന്ന് ഇത് ചെടിക്ക് ആക്കി ചെയ്യും.
അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാൽ വളരെ സൂപ്പർ.
ഇതുണ്ട്. പിന്നെ വേനൽക്കാലത്ത് ഇതുപോലെ പൊതയിട്ടേക്കും.
ആ ആ ആ അതിപ്പോൾ വലിയ ചെടികൾക്കാകുമ്പോൾ നമുക്ക് പുതയിട്ടാൽ തണുപ്പും കിട്ടും.
പൊതയിട്ട അങ്ങനെയുള്ള
ചെറിയ ചെടികൾക്ക് ഇടൽ കുറച്ചാൽ മതി.
ഈ ചെറിയ ചെടികൾക്ക് ഫംഗസ് ബാധ അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇതാ അതാ വരും. ഇല്ല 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 ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. ആ
അല്ല, ചെറിയ ചെടിയുടെ കടയ്ക്ക് നമ്മൾ ചപ്പിടാറില്ലല്ലോ, ഇടാറില്ല.
ചപ്പിടാറില്ല,
ചെറിയ ചെടിക്ക് ഇട്ടാ പ്രോബ്ലം. ഇതിപ്പോൾ ചെടി വലുതായി പോയില്ലേ, ഇനി ഇവനെ സംബന്ധിച്ച് ഇവന് കാര്യമായിട്ട് ഒരു പ്രോബ്ലം ഇല്ല.
ചെറുതായി പോയി. പ്രോബ്ലമില്ല. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം വളം കൊടുത്തില്ലെങ്കിലും പിന്നെ പിന്നെ പ്രോബ്ലമായി.
കൊടുത്തില്ലെങ്കിലും അവൻ വലുതായി, അവൻ്റെ വേരുകൾ ഇങ്ങനെ പറമ്പിലുള്ളത് വലിക്കും.
ഈ ഈ പറമ്പ് ഫുള്ളായിട്ടായി.
അതെ, അതാണ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചുരുക്കം ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. കൊച്ചു കൊച്ചങ്ങളെ നമ്മൾ നമ്മൾ മൂന്ന് നേരം ഭക്ഷണങ്ങളും കഴിക്കുമെങ്കിൽ ശുശ്രൂഷിക്കും.
അതുപോലെ തന്നെ അതിനെ എല്ലാ ആഴ്ചയിലും ഭക്ഷണം കൊടുത്ത്
അതെ അതെ,
അതെ, എല്ലാ ആഴ്ചയിലുമാണ് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കണം.
കൊച്ചു കുട്ടികളെ നോക്കണ മാതിരി ചെറുപ്രായത്തിൽ നോക്കാം.
നോക്കണ മാതിരി ചെയ്യണേ,
വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒരു നേരം കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല.
കുഴപ്പം. ഇപ്പൊ ഇവനൊന്ന് നമ്മളൊരു കൊല്ലം വളം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ,
ദേ ആ രണ്ട് റംബൂട്ടാനിലൊക്കെ നിറച്ചുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലത് നമുക്ക് വിഷ്വലെടുക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഏ അവിടെയൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ ഇത്തിരി ചെറിയ ചെറുതല്ല, അതതിൻ്റെ ശിഖരങ്ങളാ.
കണ്ടാ കണ്ടാ അതിലൊക്കെ നിറച്ചുണ്ട്.
അതൊക്കെ ശീഖരങ്ങൾ, ഒരു മരത്തിന്റെ ശീഖരങ്ങളാണ്.
ഉം, ആ മരത്തിൻ്റെ ആണല്ലേ?
അതെ അതെ,
അതിൻ്റെ ശിഖരങ്ങളാണ് ഇങ്ങനെ. ഇത് വേറൊരു മരമായിട്ട് തോന്നുന്നു.
ഇങ്ങനെ വിടാൻ
ഇതിപ്പോ വലിയ ജാതിയാണ് ആദ്യം രണ്ടെണ്ണം.
ജാതിയാണ്. അതിന് രണ്ടെണ്ണം കൊടുത്തു, വലിയ വലിയ ഇത് വരും.
ആ,
ഇതിലൊക്കെ ഡ്രിപ്പ് ഇറിഗേഷനാണ്.
അതെ അതെ,
അപ്പൊ ഇതിപ്പോ മോട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടാ കിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്താലേ മോട്ടറിൽ നിന്ന് കിട്ടുള്ളൂ. ഇത് തൈ കാരണം നമ്മൾ ടാങ്ക് വെച്ച് തൈ കാരണം ഒരു ദിവസം മോട്ടർ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നനയ്ക്കുന്ന
പറ്റി. ആ അതെ അതെ,
അത് വലിയ മരത്തിന് രണ്ടെണ്ണം വെച്ച് കൊടുത്തേക്കണം. ശരിക്കും വെള്ളമാകും.
രണ്ടെണ്ണം വെച്ച് വെള്ളം ആ അടിച്ചിട്ടേരാം.
ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ അടിച്ചാൽ മതി.
അപ്പൊ മറ്റേ റംബൂട്ടാനുകൾക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? അതിനൊക്കെ ഇത് തന്നെയാണോ?
അതിന് ഇത് തന്നെ ഞാൻ അത് ടാങ്കിൽ നിന്ന് ഇത് മോട്ടറിൽ നിന്ന് ഏറ്റു കൊടുത്തേണ്.
അല്ല, ഈ വലിയ റംബൂട്ടാന് പൈപ്പിട്ട് നമ്മൾ നനച്ചു.
അത് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒക്കെ തന്നെ എത്തിയിട്ടില്ലേ, നനച്ചു കൊടുക്കാൻ
ആ ആ നന്നായിട്ട് വെള്ളം ഈ കായ ആവണ സമയത്ത് ശരിക്കും വെള്ളം കൊടുത്തില്ലെങ്കിൽ കൊഴിയും.
വെള്ളം ഒഴിക്കാൻ വെള്ളം വേണമല്ലോ.
mangosteen നിറയെ പൂത്ത് കായയായി നിൽപ്പുണ്ട്. ഈ ശിഖരത്തിലൊക്കെ നിറച്ച് കായുണ്ട്. ഒരു ഒരു മാസം പത്തിരുപത് ദിവസം കഴിഞ്ഞ് പഴ ആ പഴുത്ത് കിട്ടും.
ആ ഒരു മാസം പറിക്കാം.
ചൈനീസ് ഓറഞ്ചാണ്, നിറയെ ഉണ്ട്. ഇപ്പോൾ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ ചെറുനാരങ്ങയൊന്നും വേണ്ട, ഇത് പറിച്ചാൽ മതി.
ചെറുനാരങ്ങ വേണ്ട.
അതെ അതെ.
അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടായതുപോലെ ഉണ്ടാക്കി കിടക്കും.
അതെ.
മറ്റോ ഏത് സമയത്ത് വന്നാലും ഇതുപോലെ ഉണ്ടാക്കി കിടക്കാം.
നല്ല വെയിലും ഉണ്ട്.
നല്ല വെയിലാണ്, ഏതിനും വെയിലല്ലേ.
അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവണത്.
വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും ഓരോ സമയത്തും സീസൺ അനുസരിച്ച് ഇവിടുത്തെ തോട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുമാത്രമല്ല അതിൽ നിന്ന് അവർക്കൊരു വരുമാനം കൂടി നേടാനാവുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം കൂടി ഇവിടെ വളർത്തുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഈ പഴങ്ങളുടെ തോട്ടവും അതേപോലെ തന്നെ മീൻ വളർത്തലും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഇനിയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അടുത്ത എപ്പിസോഡുകളായിട്ട് അത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ഉടനെ വരുന്നുണ്ട്. കാണാനായിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തൊക്കെ വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.